Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മളൊരു ബാഗിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ നെക്സ്റ്റ് ഗീവ് അവേയും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ടുള്ള 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഈ നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രമാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. അപ്പം നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇങ്ങനെ വരുന്ന മോഡലാണ്, ബാക്ക് പാക്കിന്റെ മോഡലാണ്. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ഇത്രയും വറകളാണ് വരുന്നത്. ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്, നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇതിന്റെ സിബ് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നവും ഉള്ളതല്ല കേട്ടോ. ഇങ്ങനൊരു ടൈ കൂടി വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ, ഇങ്ങനെ ടൈ കൂടി വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതെല്ലാം നല്ല മാക്സിമം ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെസ്റ്റിക്ക് എന്നും ഓഫർ റേറ്റിൽ തന്നെയാണ് എല്ലാ ഐറ്റംസും കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് ഇതും കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ മോഡല് വരുന്നത്. ഞാൻ എല്ലാ മോഡലിന്റെയും ഓരോ കളേഴ്സ് വെച്ചിട്ട് കാണിച്ചു പോവാം. അപ്പോൾ നെക്സ്റ്റ് മോഡൽ വന്നിട്ട് ഇതാണ്. ഇതൊരു നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ഇങ്ങനൊരു ഇതാണ് വരുന്നത്.
ഇത് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ കാരണം നിങ്ങൾക്ക് ഈ സിബിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. അതിനാണ് ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് വരുന്ന സിബാണ് കേട്ടോ. എന്നിട്ട് ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വലിപ്പമൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. ഇത് നമുക്ക് ഒരുപാടൊന്നും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് ബ്ലാക്ക്, നല്ലൊരു ഹെവി നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ വേറൊരു കളറാണ്. ഇതിലിവിടെ ഇങ്ങനെ രണ്ട് അറകളാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ക്ലോത്ത് ഒക്കെയാണ് കേട്ടോ ഉള്ളിൽ വന്നിട്ടുള്ളതും. നമ്മൾ പോളിസ്റ്റർ മെറ്റീരിയൽ ഒന്നും അല്ല, നല്ല കട്ടി കൂടിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്, ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയൊക്കെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ഐറ്റം. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ഇതാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇപ്പോൾ ഈ ബാഗിന്റെ റേറ്റ് വന്നിട്ട് വെറും 350 ആണ് വരുന്നത്. 350 രൂപയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം നെക്സ്റ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിലുള്ള കുറച്ച് ഹാൻഡ് ബാഗുകളൂടെ ഉണ്ട്. അതിപ്പോൾ ഞാനൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അതുകൂടെ കാണിക്കാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇത് മുന്നേ കാണിച്ചതാണ്. അതിലൊരു 3-4 പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ അതൊരു ഓഫർ റേറ്റിൽ ഇതിനോടൊപ്പം തന്നെ കാണിക്കാന്ന് വെച്ചിട്ട്, പിന്നീടൊരു വീഡിയോയ്ക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനോടൊപ്പം തന്നെ കാണിക്കാന്ന് വെച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് ഐറ്റം വരുന്നത്. നല്ലൊരു ലെതറാണ് ഇത് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. സെക്കൻഡ് വൺ വന്നിട്ട് ഇതാണ്. എന്നിട്ട് ബാക്കിലായിട്ടൊരു അറ കൂടെ വരുന്നുണ്ട്. സെക്കൻഡ് വന്നിട്ട് ഇതാണ്. ഞാൻ ഈ ഹാൻഡ് ബാഗിൽ ഇത്രയും ഐറ്റംസേ ഉള്ളൂ ഈ കാണിക്കുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതിന്റെയൊക്കെ നെക്സ്റ്റ് മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന്റെയൊക്കെ റേറ്റ് എന്തായിരുന്നു എന്ന്. ഇപ്പം നമ്മളതൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇത്രയും പീസസേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇതങ്ങ് വെറുതെ വെച്ചിരിക്കണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഓഫർ റേറ്റിൽ തന്നെ കൊണ്ടുവന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത്രയും ഐറ്റംസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇതെല്ലാം വന്നിട്ടുള്ള റേറ്റ് എന്ന് വെച്ചാൽ 350 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് തന്നെ അത് നോക്കി അറിയാൻ പറ്റും എത്ര രൂപയ്ക്കാണ് ഞാൻ കൊണ്ടുവന്നിരുന്നതെന്ന് കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ അതിലുള്ള ബാക്കി എല്ലാ ഐറ്റംസും നമുക്ക് സെയിലായി. അപ്പൊ പിന്നീട് ഇതിൽ ഈ ഒരു 3-4 പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതൊരു ഓഫർ റേറ്റ് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ കിട്ടുന്ന ആളുകൾ ലക്കിയാണ് കേട്ടോ. ഇതൊക്കെ 400 സംതിങ്ങിന്റെ റേറ്റിൽ കൊണ്ടുവന്ന ഐറ്റം ആണ്. അപ്പോഴ് ഇപ്പം ഒരു ഓഫർ റേറ്റിൽ മൊത്തത്തിൽ ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 350 രൂപ മാത്രമാണ് കേട്ടോ. ഇതെല്ലാം 350 രൂപയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ ബാക്ക് പാക്കിന്റെ അതും റേറ്റ് വരുന്നത് 350 തന്നെയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനൊക്കെ നമ്മൾ പ്രോഡക്റ്റ് ഒക്കെ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ പറയാ, അപ്പൊ നെക്സ്റ്റ് ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.